നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. കെ സുധാകരനെ തെറിപ്പിക്കാൻ എ ഗ്രൂപ്പ് നീക്കം. സുധാകരൻ പാർട്ടിക്കായി ഒന്നും ചെയ്യുന്നില്ല എന്ന് ഹൈക്കമാൻഡിന് പരാതിയും നൽകി. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നിർജീവമായ എ ഗ്രൂപ്പിനെ ശക്തമാക്കാൻ ശ്രമം നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായപ്പോൾ തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ച KPCC president പദം തിരികെ കിട്ടാൻ പരസ്യമായ യുദ്ധത്തിന് ഇറങ്ങിയ കെ സുധാകരനെതിരെ കോൺഗ്രസ് എ ഗ്രൂപ്പ് നേതാക്കളുടെ ശക്തമായ നീക്കങ്ങൾ. താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേറ്റ എം എം ഹസന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ സുധാകര വിരുദ്ധ നീക്കങ്ങൾ എ ഗ്രൂപ്പിന്റെ നേതാക്കൾ ഏറ്റെടുത്തതായിട്ടാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. KPCC president പദവി സുധാകരൻ ഏറ്റെടുത്ത ശേഷം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും തളർച്ചയിലേക്കാണ് നീങ്ങിയത് എന്നും സുധാകരൻ പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുമുള്ള വിശദമായ പരാതി എ ഗ്രൂപ്പ് നേതാക്കൾ കോൺഗ്രസ് ഹൈക്കമാൻഡിന് നൽകിയതായിട്ടാണ് അറിയുന്നത്. കേരളത്തിലെ കോൺഗ്രസിനകത്ത് ശക്തമായി നിൽക്കുന്ന എ ഗ്രൂപ്പിന്റെ നേതാക്കൾ സുധാകരനെതിരെ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും രഹസ്യമായ നീക്കങ്ങൾ നടത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ UDFിനകത്ത് യാതൊരു ഏകീകരണവും ഉണ്ടാക്കാതെ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് എന്ന പരാതിയാണ് ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിൻ്റെ മാത്രമല്ല, UDFിൻ്റെ വിഷയങ്ങൾ പോലും കൂടിയാലോചന നടത്താതെ തീരുമാനമെടുക്കുന്ന ഏകാധിപത്യ സ്വഭാവമാണ് സതീശൻ തുടരുന്നത് എന്നാണ് എ ഗ്രൂപ്പ് നേതാക്കൾ പരാതിപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്ന ദിവസം കേരളത്തിൽ കോൺഗ്രസിനും UDFിനും എന്തെങ്കിലും ക്ഷീണമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കും എന്ന പ്രതിപക്ഷ നേതാവ് സതീശന്റെ പ്രസ്താവന എ ഗ്രൂപ്പ് നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ ക്ഷീണമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞതിന് പിന്നിലെ രഹസ്യം, കോൺഗ്രസിന് വിജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും തൻ്റെ പേരിൽ ഉള്ളതാക്കാൻ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ളതാണെന്ന വിലയിരുത്തുന്ന ഗ്രൂപ്പ് നേതാക്കളാണ് സതീശനെതിരെ അണിയറ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും UDFിനും പുതിയ നേതൃത്വം ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതൊരു പാക്കേജിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. KPCC president പദവിയിലേക്ക് സുധാകരനെയും UDF ചെയർമാൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും പദവിയിലേക്ക് വി ഡി സതീശനെയും ഹൈക്കമാൻഡ് പറഞ്ഞ ഈ രണ്ട് പേരുകൾ കേരളത്തിലെ നേതാക്കൾ ഒരുപോലെ അംഗീകരിക്കുകയാണ് ചെയ്തത്. ഈ തീരുമാനത്തിനെ ആയുധമാക്കിക്കൊണ്ടാണ് സുധാകരനും സതീശനുമെതിരെ കോൺഗ്രസ് എ ഗ്രൂപ്പ് നേതാക്കൾ ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. കെ സുധാകരന്റെ ചില പ്രസ്താവനകൾ പാർട്ടി ഹൈക്കമാൻഡിന് ഇഷ്ടക്കേടുണ്ടാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം പാർട്ടിയെ പുനഃസംഘടിപ്പിക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ സുധാകരന്റെ പ്രസിഡന്റ് കസേര നഷ്ടമാകും. ഈ അവസരത്തിൽ തന്നെ മാത്രമല്ല മാറ്റേണ്ടത്, പ്രതിപക്ഷ നേതാവിനെയും മാറ്റണമെന്ന ഡിമാൻഡ് സുധാകരൻ സ്വാഭാവികമായും മുന്നോട്ട് വയ്ക്കും.
ഈ അവസ്ഥ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എ ഗ്രൂപ്പ് നേതാക്കൾ മുൻകൂട്ടി എറിയുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കോൺഗ്രസിനും UDFിനും നേട്ടമുണ്ടായാലും കോട്ടമുണ്ടായാലും കോൺഗ്രസ് പാർട്ടിയിൽ പുതിയ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കോൺഗ്രസിനും UDFിനും മറ്റൊരു പ്രതിസന്ധി കൂടിയുണ്ട്. 5 വർഷം മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരളത്തിൽ ഒരു പ്രത്യേക സാമൂഹ്യ വിഷയം കോൺഗ്രസിന് അനുകൂലമായി ഉണ്ടായിരുന്നു. ശബരിമല വിഷയമായിരുന്നു അത്. ഈ വിഷയം കൈകാര്യം ചെയ്ത മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ സർക്കാരിനുമെതിരെ വലിയ പ്രതിഷേധമുയർന്ന കാലമുണ്ടായിരുന്നു. കേരളത്തിലെ ഈശ്വര വിശ്വാസികൾ ഇടതു സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ പ്രതികരിക്കുന്ന സ്ഥിതി വന്നപ്പോഴാണ് കോൺഗ്രസിനൊരു അനുകൂല സാഹചര്യവും UDFിന് ഗുണവും ഉണ്ടായത്. 20 സീറ്റിൽ 19 സീറ്റിലും വിജയം നേടിയ UDF ഈ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. നിലവിൽ ജയിച്ച ഒരു സീറ്റിൽ തോൽവി ഉണ്ടായാൽ പോലും അത് UDFിന് ആഘാതമേൽപ്പിക്കും. ഈ പ്രതിസന്ധി സ്വാഭാവികമായും കോൺഗ്രസിനകത്ത് വലിയ തർക്ക വിഷയമായി മാറുകയും ഗ്രൂപ്പുകൾ തമ്മിലുള്ള കടുത്ത വൈരാഗ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. നന്ദി.